ലെബനാനിൽ ചരിത്ര പ്രഖ്യാപനവുമായി സൗദി അറേബ്യ. നിക്ഷേപമിറക്കാനും സഹകരണത്തിനും പരസ്പരം കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം സുതാര്യത ഉണ്ടാക്കാനും വേണ്ടിയിട്ട് തീരുമാനിച്ചു. നീണ്ട പതിനഞ്ച് വർഷത്തോളം സംഘർഷപൂരിതമായിരിക്കുന്ന ഒരു മേഖലയായിരുന്നു ലെബനാനും സൗദി അറേബ്യയും തമ്മിൽ. അവിടെ ഉണ്ടായിരുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഏറ്റുമുട്ടലുകളൊക്കെ നടന്നിരുന്നു. ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം പിന്നീടുണ്ടായി. പിന്നീട് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിച്ചു. പിന്നീടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ലെബനാനെ ലെബനാൻ തകർത്തെറി ലെബനാ ലെബനാനെ തകർത്തെറിയപ്പെട്ട ദേശങ്ങളിലെല്ലാം പടുത്തുയർത്തിക്കൊണ്ട് ആദ്യത്തെ സ്ഥിതിയിലേക്ക് മാറ്റം വരുത്താൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു. അതിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക മുടക്ക് മുതലിന് തയ്യാറാണ് എന്ന തരത്തിലാണ് സൗദിയുടെ ഒരു ഒരു ചരിത്രപരമായിരിക്കുന്ന പ്രഖ്യാപനം വന്നത്. ലെബനാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇപ്പോഴും ഇസ്രായേലിൻ്റെ നോട്ടപ്പുള്ളിയാണ്. ആ മേഖല കീഴടക്കാനും അവിടെ ഇസ്രായേലിൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കുന്നതടക്കമുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഇതിന് മുൻപ് തന്നെ വന്നിരുന്നു. യു എൻ സഭയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള പരാമർശം നടത്തിക്കൊണ്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസംഗം നടത്തിയത് വലിയ വിവാദമായിരുന്നു. അതെല്ലാം സൗദി അറേബ്യയുടെ ഒക്കെ പിന്തുണ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഇസ്രായേൽ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ സൗദി അറേബ്യ സ്വതന്ത്രമായിരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അമേരിക്ക അമേരിക്കയോടും ഇസ്രായേലിനോടും പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യാതൊരു സഹകരണവും ഉണ്ടാവില്ല, തങ്ങൾ പാലസ്തീനോടൊപ്പമാണ്, അതിൻ്റെ നയത്തോടൊപ്പമാണ്, നിലപാടിനോടൊപ്പമാണ് തുറന്നു പറയുകയും ഇസ്രായേൽ ശത്രുവാക്കപ്പെട്ട രാജ്യങ്ങളോടൊക്കെ സഹകരണം കാണിക്കാൻ വേണ്ടി സൗദി അറേബ്യ തീരുമാനിക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇറാനുമായിട്ട് വലിയ സഹകരണം ഉണ്ടാവും, ചേർന്ന് നിൽക്കും, നിലപാടിനോടൊപ്പം, അതായത് ഈ ഇറാൻ്റെ ചില നിലപാടിനോടൊപ്പം സഹകരിക്കും എന്ന് തുടങ്ങിയിരിക്കുന്ന ഇത്രയും കാലം ഇല്ലാത്തൊരു ബന്ധങ്ങൾ സൗദി അറേബ്യയും ഇറാനും തമ്മിലുണ്ട്. ഇത് ഇസ്രായേലിനെയും അമേരിക്കയും വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. ഇറാനും അറബ് രാജ്യങ്ങളും തമ്മിൽ ഉടക്കി നിൽക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും യഥാർത്ഥത്തിൽ വിലപ്പോയി പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പതിനഞ്ച് വർഷത്തിലേറെയായി ലെബനാനുമായിട്ട് വലിയ രീതിയിലുള്ള സംഘർഷമായിരുന്നു സൗദി അറേബ്യക്കുണ്ടായിരുന്നത്. യു എക്കും ഏറെക്കുറെ അങ്ങനെയായിരുന്നു. അത് അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സഹകരണാടിസ്ഥാനത്തിൽ നീങ്ങുകയാണ്. ആ നീങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാന്റെയും സൗദി അറേബ്യയുടെയും വിദേശകാര്യമന്ത്രിമാർ പരസ്പരം രണ്ട് രാജ്യവും സന്ദർശിച്ചുകൊണ്ട് ഏറെക്കുറെ രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലെബനാന്റെ ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും അവസാനിപ്പിക്കുന്നു. വിഷയമെന്ന് പറയുന്നത് മുൻപ് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹകരണം ലെബനാന്റെ ഭാഗത്തുനിന്ന് ഈ സൗദി അറേബ്യയിലേക്കുണ്ടായിരുന്നു. അതിൽ രണ്ടായിരത്തി ആറിന് ശേഷം ലെബനാനും സൗദി അറേബ്യയും തമ്മിൽ വിഷയമുണ്ടാകുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം അൻപത്തി ആറ് ശതമാനത്തോളം എങ്കിലും പച്ചക്കറി ലെബനാനിൽ നിന്നായിരുന്നു സൗദിയിലേക്ക് വന്നിരുന്നത്. എന്നാൽ ചില ആളുകൾ, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ സർക്കാരിൻ്റെ അനു അനുവാദം കൊണ്ടോ എന്നൊക്കെ പറയ അന്ന് പറയപ്പെട്ടിട്ടുണ്ട്, പച്ചക്കറിക്കകത്ത് മയക്കുമരുന്ന് കടത്തപ്പെട്ടു എന്നുള്ളതാണ്.
അതിന് സൗദി അറേബ്യ ലെബനാൻ സർക്കാരിനെ എതിർക്കൊന്നും ചെയ്തിട്ടില്ല, വിമർശിച്ചിട്ടില്ല. പക്ഷേ ഈ ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ പച്ചക്കറിക്ക് അകത്ത് മയക്കുമരുന്ന് കടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെ കണ്ടെത്താൻ സാധിക്കുന്നതിൽ ഇസ് ഈ ലെബനാന്റെ ഗവൺമെൻറ് പരാജയപ്പെട്ടു. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇത് പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞത് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിഷയമുണ്ടായി. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തെന്നറിയോ? ലെബനാനിൽ നിന്നുള്ള പച്ചക്കറിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവസാനിപ്പിച്ചു, ആ കരാർ തന്നെ റദ്ദാക്കി. അതോടുകൂടി സൗദി അറേബ്യ മറ്റ് രാജ്യത്തെ ആശ്രയിച്ചു. ഇത് സാമ്പത്തികപരമായ രീതിയിൽ വലിയ പ്രതിസന്ധി ലെബനാനുണ്ടായി. വലിയ രീതിയിലുള്ള ഇറക്കുമതിയായിരുന്നു സൗദി. സൗദി വലിയ രാജ്യമാണ്, വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. അതിനാൽ തന്നെ ലെബനാനെ സംബന്ധിച്ചിടത്തോളം കരാർ വ്യവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ഗുണം ആഭ്യന്തര മേഖലയിലും സാമൂഹ്യ മേഖലയിലും ഉണ്ടാവും. അതെല്ലാം ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പം ലെബനാന്റെ വിപണി അടച്ചതോട് കൂടിയിട്ട് അല്ലെങ്കിൽ ആ കരാർ വ്യവസ്ഥ റദ്ദാക്കിയതോടുകൂടി സാമ്പത്തിക തകർച്ച സർവ്വ മേഖലയിലും ബാധിച്ചു. മാത്രവുമല്ല, ലെബനാനിലെ ആളുകളൊക്കെ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നതിന് ചെറിയ തരത്തിലെങ്കിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അതോടുകൂടി അവിടെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മറ്റു രാജ്യങ്ങളിലുള്ള കറൻസികൾ വിപണി മാർക്കറ്റിലൊക്കെ ഇറങ്ങുന്നതെല്ലാം നിയന്ത്രിക്കപ്പെട്ടു. അതോടുകൂടി സർക്കാരിന് വലിയ ക്ഷീണമുണ്ടായി. ഇപ്പോൾ ഈ കരാർ വ്യവസ്ഥയിൽ, അതായത് ലെബനാൻ സർക്കാരും സൗദി സർക്കാരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയിൽ ഒപ്പുവെച്ചതിൽ കരാറിൽ പറയുന്നത് ലെബനാനിൽ നിന്ന് വിപണി തുറക്കു തുറക്കുക, അടക്കപ്പെട്ട വിപണി സംവിധാനം, ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു കരാർ വ്യവസ്ഥ പ്രകാരം അതിന് അനുമതി നൽകുക. അതോട് തന്നെ ഒരു ഉണർവുണ്ടാവും ആ മേഖലയ്ക്ക് ഇപ്പം തന്നെ ഉണർവുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. വ്യാപാര ബന്ധം വളർത്തുക. സൗദി പൗരന്മാർക്കുള്ള യാത്രാ വിലക്ക് ലെബനാനിലേക്കുണ്ടായിരുന്നു, അത് എടുത്തു കളയുക. വലിയ രീതിയിൽ വൻ തോതിൽ തന്നെ അവിടുത്തെ രാജ്യത്തിലെ ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുക, അത് വ്യവസായ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിൽ. അങ്ങനെ തകർന്നു കിടക്കുന്ന ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തെ പിടിച്ചുയർത്താൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് സൗദി അറേബ്യ ഉദ്ദേ ഉദ്ദേശം ലക്ഷ്യം വെക്കുന്നത്. ലെബനാന്റെ മുറിവുണക്കാൻ വൻ പദ്ധതിയുമായി സൗദി അറേബ്യ എന്നാണ് അറബ് രാജ്യങ്ങൾ ചില പത്രങ്ങൾ അതിൻ്റെ ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് വലിയ രീതിയിലുള്ള മാനസിക പ്രയാസം ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് തകർച്ച ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സാമ്പത്തിക രംഗത്ത് ഉണർവുണ്ടാകുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ സൈനികപരമായ രീതിയിലും ഈ സാമ്പത്തികപരമായ രീതിയിലും വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന സമയത്ത് ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി, ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ സാമ്പത്തിക തകർച്ച, ദാരിദ്ര്യമുള്ള രാജ്യമായിട്ട് മാറണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതൊരിക്കലും ഇനി നടക്കാൻ പോവില്ല എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടുള്ള ബന്ധം ഈ ഇതിനെയും സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഷിയാ വിഭാഗത്തിന് വലിയ മെജോറിറ്റി ഉള്ള സ്ഥലമാണ് ലെബനാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ഹിസ്ബുല്ല ഗ്രൂപ്പ് സജീവമാകുന്നത്. ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ സജീവതയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാശ പ്രശ്നങ്ങളെല്ലാം ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു പരിധിവരെ മാത്രമേ അവർക്ക് പരാജയപ്പെടുത്താൻ സാധിക്കൂ. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ ഈ സംഘവും ഈ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ലെബനാനുമായിട്ടുള്ള സഹകരണം ഇനി സർവ്വ മേഖലയിലേക്ക് മാറും. അത് ഇറാനിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇപ്പോൾ തന്നെ അത് പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അറബ് രാജ്യങ്ങളും ഇറാനും പരസ്പരം വൈരുദ്ധ്യങ്ങളായിരിക്കുന്ന നിലപാടുള്ള രീതി തന്നെ തുടരണമെന്നും അവർക്കുള്ള സഹകരണം, അതായത് ഇറാനുമായിട്ടുള്ള എല്ലാ സഹകരണവും അറബ് രാജ്യങ്ങൾ അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നിർദ്ദേശം വെച്ചത് ഇസ്രായേലിന്റെ ആവശ്യങ്ങൾ അമേരിക്ക പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അറേബ്യൻ രാജ്യങ്ങളുടെ പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വം, അവർ ആ രാജ്യത്തിന് മറ്റു രാജ്യത്തിന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും അമേരിക്ക ഒരുക്കും എന്നവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി ഈ വിശ്വാസ്യതക്ക് വലിയ രീതിയിൽ മങ്ങലേറ്റിരിക്കുന്നു. അങ്ങനെ വിശ്വാ ഇനിയും തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അങ്ങനെ വിലയിരുത്തുന്ന സമയത്ത് ഈ മേശ മേഖലയായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളുടെ പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വം അമേരിക്ക അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് അതേ രീതിയിലൊന്നും അറബ് രാജ്യങ്ങൾ അനുവദിക്ക അംഗീകരിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് സ്വതന്ത്രമായിരിക്കുന്ന നിലപാടുകളും അഭിപ്രായങ്ങളും ഇപ്പോൾ എല്ലാ അറബ് രാജ്യങ്ങളും പറയുന്നത്. റഷ്യയും ചൈനയുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ കൂടുതൽ കഠിനമാക്കുന്നു. അവർക്ക് സൈനിക മേഖല തുറക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവിധ സഹായ സഹായങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നു. അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന് അകൽച്ച ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഒന്ന്, ഖത്തർ ആക്രമിച്ച് ഖത്തർ ആക്രമിക്കുന്ന സമയത്ത് അമേരിക്ക നോക്കുന്നത് എല്ലാ കാര്യങ്ങളും അറിയാമെന്നിരിക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഖത്തറിനോട് അമേരിക്ക പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു നീരസം ഇപ്പോഴും അറബ് രാജ്യങ്ങൾക്കുണ്ട്. മാത്രവുമല്ല, അതിനുശേഷവും ഈ കാര്യത്തിൽ മൗനം പാലിച്ചു. ഇസ്രായേലാണ് ആദ്യം ആദ്യം പ്രതികരിച്ചത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അമേരിക്ക ഇപ്പം മൗനം പാലിക്കുകയാണ് ചെയ്തത് എന്ന് ചുരുക്കം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം സൗദി അറേബ്യക്ക് നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. നാൽപ്പത്തിയെട്ട് യുദ്ധവിമാനമാണ് നൽകിയത്. അതോടുകൂടി ഇസ്രായേൽ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നു. ഇസ്രായേൽ എതിർപ്പുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്ന സമയത്ത് ട്രംപ് എന്ത് ചെയ്തു? അതിൻ്റെ നയത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തി ലഘൂകരിച്ചു. എല്ലാവിധ സൗകര്യ സംവിധാനങ്ങളും ഉള്ള എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനത്തിൽ നിന്ന് ചില സാങ്കേതിക സംവിധാനങ്ങളൊക്കെ അയച്ചു മാറ്റിയിട്ട് പിന്നീട് സൗദിക്ക് നൽകുന്ന രീതിയിലുള്ള സംവിധാനം, സാധാ വിമാനം പോലെയുള്ള ഒരു സ്ഥിതി യഥാർത്ഥത്തിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള പണം നൽകിക്കൊണ്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് നാൽപ്പത്തിയെട്ട് വിമാനങ്ങൾ സൗദി അറേബ്യക്ക് നൽകുമെന്ന് തീരുമാനിച്ച അമേരിക്ക പൊടുന്നനെ നിലപാട് മാറ്റിയത് ഇസ്രായേലിനെ പേടിച്ചുകൊണ്ടാണ്, അല്ലെ ഇസ്രായേലിൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ്. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ഇത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ മാനസികമായിട്ട് തന്നെ സൗദി അറേബ്യക്ക് ഉണ്ടാക്കി, അല്ലെങ്കിൽ അറബ് ലോകത്തിലുണ്ടാക്കി. കാര്യം ഇവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് മുമ്പ് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞ വളരെ കൃത്യമാണ്. ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് തവണയെങ്കിലും ഇറാന്റെ അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാ ഇബ്രാഹിം റൈസി ഉച്ചകോടിയെ സംബന്ധിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതും ഭാവിയിൽ നിങ്ങൾക്കത് തിരിച്ചറിയും. തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളതിനെ പ്രതിരോധിക്കണം. അമേരിക്ക വിശ്വസിക്കാൻ പറ്റില്ല, അവർക്ക് നിങ്ങൾക്ക് സുരക്ഷിതത്വം ഒരുക്കില്ല. യഥാർത്ഥത്തിൽ അവരാണ് നിങ്ങളുടെ ശത്രു. നിങ്ങൾ തിരിച്ചറിയാത്തതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്നുള്ളതും ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് ആ യുദ്ധം ചെയ്യുന്ന സൈനിക വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും അവർക്ക് സഹായം നൽകുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ചെയ്യേണ്ടത് എന്നുകൂടി ഇബ്രാഹിം റൈസി പറഞ്ഞു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ അമേരിക്ക പൂർണ്ണമായിരിക്കും വിശ്വസിക്കുന്ന അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായ രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ നാശങ്ങളും അതിന്റെ പ്രയാസങ്ങളും തൊട്ട് പിറകെ വന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഖത്തറിന്റെ ആക്രമണം ഉണ്ടായത്, അതാണ് ഇറാനെ അമേരിക്ക ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്നത്, അതാണ് ഇപ്പോൾ സൗദി അറേബ്യക്ക് നൽകിയിരിക്കുന്ന യുദ്ധവിമാനത്തിന്റെ ചില സാങ്കേതിക സംവിധാനങ്ങളൊക്കെ കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ സൗദി അറേബ്യക്ക് നൽകുന്ന വിമാനത്തിൽ മോഷണം നടത്തി എന്ന് പോലും എഴുതപ്പെട്ട പത്രങ്ങളുണ്ട്. ഈ രീതിയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നയനിലപാടുകൾ മനസ്സിലാകുന്നതിലുള്ള അറബ് രാജ്യങ്ങളുടെ പരാജയമാണ് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.